ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടക്കുന്ന കുറേ പ്രശ്നങ്ങൾ. അവിടുത്തെ സ്റ്റാഫുകൾ അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകളെല്ലാം പുറം ലോകത്ത് അറിഞ്ഞു ഒരുപാട് പ്രശ്നങ്ങൾ. അത് ഇന്ന് മാത്രമല്ല, ഒരു മൂന്ന് വർഷം മുമ്പും അവിടുത്തെ സ്റ്റാഫിനെ മർദ്ദിച്ചതിന്റെ പേരിൽ ഒലിവിയ ഡിസൈൻസിന്റെ നടത്തിപ്പുകാരായ സിബിയും അച്ചുവും അന്ന് ജാമ്യമില്ലാ കേസിലൊക്കെ അറസ്റ്റായി അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പും ഇതുപോലെ തന്നെ അവിടുത്തെ ഒരു ജീവനക്കാരിയെ മർദ്ദിച്ച കേസിൽ അവരുടെ പേരിൽ പോലീസ് കേസുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ, അതായത് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പെൺകുട്ടികൾ കുറേ വീഡിയോസായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായി ഈ ഒരു വാർത്തകൾ കേൾക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രതികരിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം നമ്മൾ രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേട്ടിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ അവർ പറയുന്ന എക്സ്പ്ലനേഷനും അതുപോലെ ഈ ഒലിവിയ ഈ സ്ഥാപനം നടത്തുന്ന ആൾക്കാരും അതുപോലെ ഒരുപാട് പെൺകുട്ടികൾ അവർ അത്രയും ഓപ്പണായിട്ട് വന്നിട്ട് അവർക്ക് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയപ്പോൾ തീർച്ചയായിട്ടും അതിലെന്തൊക്കെയോ സത്യങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇവർ പറയുന്ന അനുസരിച്ച് ഇവരുടെ വീഡിയോയിൽ നമുക്ക് കാണാം, ഇവർ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ഒലിവിയയിൽ വർക്ക് ചെയ്യാം. രാവിലെ പതിനൊന്ന് മുതൽ അഞ്ചര വരെയാണ് ഡ്യൂട്ടി ടൈം. അതിൽ മൂന്ന് മണിക്കൂർ മാത്രം നിങ്ങൾ ജോലി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഇവര് ഈ ഒലിവിയ ഡിസൈൻസ് ഇടുന്ന വീഡിയോസ് അവർ പറഞ്ഞ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം അമ്പതിനായിരം വരെ സാലറി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, വളരെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. സാധാരണ അതായത് പാവപ്പെട്ട പെൺകുട്ടികളെ മാത്രമാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ നമ്മളുടെ അടുത്തുള്ള ആരും തന്നെ ജോലി ഇല്ലാതിരിക്കരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായ കാര്യങ്ങളാണ് ഇവരിടുന്നത്. അത് മാത്രമല്ല ഇവർക്കൊരു ഡിമാൻഡ് ഉണ്ട്. എന്താണെന്നറിയാമോ? അതാണ് രസം. ഇത് ഓൺലൈൻ ഒരു സ്ഥാപനമാണ് എന്ന് ഓർക്കണം. ഈ ഒരു ഓൺലൈൻ സ്ഥാപനത്തിൽ ഓൺലൈൻ ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഓൺലൈൻ ബിസിനസ് നടക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് നല്ല ഭംഗി, അതായത് നല്ല കളർ ഉണ്ടായിരിക്കണം, ഫെയർ ആയിരിക്കണം, അതുപോലെ ഹൈറ്റ് ഉണ്ടാവണം. പിന്നെന്താ ഇരുപത്തി ആറിനും ഇരുപത്തെട്ട് വയസ്സ് വരെ, മാക്സിമം ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായം, അതിന് മുകളിലുള്ള ആരെയും അവരെടുക്കില്ല. ഒരു ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്കുള്ള അതുപോലെ ഹൈറ്റ് ഉണ്ടാവണം. പിന്നെ ആ ഒരു സ്ഥാപനത്തിലേക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫുൾ സൈസ് ഫോട്ടോ, ഒന്നോ രണ്ടോ ഫുൾ സൈസ് ഫോട്ടോ അയച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളെ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഇന്റർവ്യൂവിന് വിളിക്കുക. അത് മാത്രമല്ല ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. എല്ലാ ശനിയാഴ്ചയും, ആഴ്ചയിൽ എല്ലാ ശനിയാഴ്ചയും അവിടെ ഇന്റർവ്യൂ ഉണ്ട് അത്രേ. അപ്പൊ ഇവര് പറയുന്നത് പോലെ ഈ ഒരു അമ്പതിനായിരം ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ കിട്ടുന്ന ഒരു ഒരു തുണിക്കടയിലെ, അതും ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യും. പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് മണി മുതൽ അഞ്ചര വരെയും വർക്കിങ്, അതിൽ മൂന്ന് മണിക്കൂർ മാത്രം വർക്ക് ചെയ്യേണ്ടുള്ളൂ. ബാക്കി സമയം പാട്ടും ഡാൻസും ആക്ടിവിറ്റീസ് ഒക്കെയാണെന്ന് പറയുന്നു. ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും എന്തുകൊണ്ടാണ് ആരും നിൽക്കാത്തത്? അതിൽ തന്നെ ദുരൂഹതയുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും ഇവരിങ്ങനെ അവിടെ ഇന്റർവ്യൂസ് നടത്തുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ ഒരു പരസ്യം കണ്ട്, അതുപോലെ അക്കോമഡേഷൻ ഉണ്ട്, ഫുഡ് ഉണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പരസ്യം കണ്ട് ഒരുപാട് പെൺകുട്ടികൾ വരുന്നുണ്ട്. കാരണം ഇത്രയും സാലറി കിട്ടുന്നു, വീഡിയോസ് എല്ലാം കാണുമ്പോൾ അവർ ഡാൻസ് കളിക്കുന്നു, പാട്ട് കളി പാട്ട് പാടുന്നു. അവരുടെയൊക്കെ വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്. ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇത്ര മാത്രം ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ നടക്കുന്ന കാര്യം, അതായത് ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ തന്നെ അവർ പറയുന്നത് ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു കാര്യമാണ് സംസാരിക്കുന്നത്. ഗ്രൂപ്പ് ഇന്റർവ്യൂ ആണ് ഫസ്റ്റ്. അവർ പറയുന്നത് ഞങ്ങളുടെ ഔദാര്യമാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പ്രസംഗം, അത് കുറേ ഒരു ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓൺലൈനായിട്ട് ഞങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ സ്റ്റാഫുകളൊന്നും എടുക്കാണ്ട് ഞങ്ങൾക്ക് ചെയ്യാം, അതാണ് ഞങ്ങൾക്ക് ലാഭം. ഈ സ്റ്റാഫുകൾ വെക്കുമ്പോൾ എ സി അതുപോലെ കറണ്ട് അങ്ങനെ ഒരുപാട് എക്സ്പെൻസ് ഞങ്ങൾക്ക് ആവുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം സാധാരണക്കാർക്ക് ജോലി കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാനറിയാം, നിങ്ങൾ സ്റ്റാഫുകളൊന്നും വെക്കാണ്ട് തന്നെ ചെയ്യാനറിയാൻ പാടില്ല എന്നിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞ ആൾക്കാർ സംസാരിക്കുന്നു. അതിനുശേഷം പറയുന്നത് പതിനഞ്ച് ദിവസം സാലറി ഇല്ലാതെ അവിടെ വർക്ക് ചെയ്യണം, ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ് പീരീഡിൽ നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾക്ക് പോകാം, അതല്ലെങ്കിൽ അവർക്ക് നമ്മളെ പറഞ്ഞു വിടണമെങ്കിൽ അവർക്കും പറഞ്ഞു വിടാം. അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ അവിടെ ആരും നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും കണ്ടിന്യൂസ് അവിടെ നിൽക്കുന്നില്ല. ഇത്രയും ഫ്രീ ആയിട്ട് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആരും നിൽക്കുന്നില്ല? അത് നമ്മൾ ആദ്യം തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടികളെ മാത്രമേ എടുക്കുള്ളൂ അവിടെ ജോലിക്ക്. അതിപ്പോൾ അക്കൗണ്ടന്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ബില്ലിംഗ് സെക്ഷനിലൊക്കെ ആണെങ്കിൽ പോലും എല്ലാത്തിനും പ്രായപരിധി ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ട് വയസ്സിന് മുകളിലുള്ള ആരെയും അവർക്ക് വേണ്ട. അതൊന്നുമല്ല രസം. ഫുഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അതിപ്പോൾ അവർ മാറ്റി പറഞ്ഞത് പണ്ടിട്ട വീഡിയോ ആണ്, ഫുഡ് ഉണ്ടെന്ന് ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയതാണ്, ഞങ്ങളൊന്നും ഡിലീറ്റ് ചെയ്യാറില്ല, ഫുഡൊന്നുമില്ല, അവർക്ക് പത്തമ്പതിനായിരം കൈ കിട്ടുമ്പോൾ അവർക്ക് ഫുഡിന് കുറച്ച് പൈസ കൊടുത്താൽ എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ഇത് അവർ പറയുന്നുണ്ട്. അവർ ഒരുപാട് വീഡിയോസ് അവർ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് അവർ ചെക്ക് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ചെക്ക് വഴിയാണ് പൈസ കൊടുക്കുന്നത്, അല്ലാണ്ട് ആരുടെയും കയ്യിൽ പണം കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അവിടെ വർക്ക് ചെയ്ത കുട്ടികളുടെ എല്ലാം വോയിസ് ക്ലിപ്പ് കേട്ടപ്പോഴാണ് അതിശയിപ്പിക്കുന്നത്. അതായത് തൊട്ടതിനും തിരിഞ്ഞതിനെല്ലാം ഫൈനാണ് അവിടെ. ഈ ഫൈൻ അടച്ചിട്ട് കയ്യിലൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടില്ല, അല്ലെങ്കിൽ നമ്മളൊന്ന് മേക്കപ്പ് ഇടാണ്ട് വന്നാൽ അതിന് ഫൈൻ. അതുപോലെ തന്നെ രണ്ടുപേരെ നമ്മളിപ്പോൾ അവിടെ ചെന്ന് ജോലിക്ക് കയറി ജോലിയെല്ലാം സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ കെയർ ഓഫിൽ രണ്ടുപേരെ അവിടെ ജോലിക്ക് കയറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ. ഇങ്ങനെ എല്ലാത്തിനും ഫൈനാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പതിനായിരം രൂപയുടെ ബിസിനസ് ഉണ്ടാക്കി കൊടുത്തില്ല, അല്ലെങ്കിൽ അയ്യായിരം രൂപയുടെ ബിസിനസ് ഉണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ബിസിനസ് ഒന്നും നമ്മൾ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ കട്ടാക്കും അത്രേ. അപ്പോൾ ഈ കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇവരുടെ കയ്യിൽ എന്താണ് മിച്ചം കിട്ടുന്നത്? അതുപോലെ അവിടെ മെസ്സ് ഉണ്ട്, ഇവർ പറയുന്ന അനുസരിച്ച് അവിടെ മെസ്സ് ഉണ്ട്, പക്ഷെ മെസ്സിന്റെ പൈസ കൊടുക്കണം. അപ്പം മെസ്സിന്റെ പൈസ കൊടുക്കാൻ വൈകിയാൽ അതിനായിരം രൂപ അത് ഫൈൻ അടിക്കും. ഈ ഫൈൻ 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 ഇതിന്റെ മുതലാളിയായ സിബി എന്ന് പറയുന്ന വ്യക്തി വാ തുറക്കുന്നതിനെ ഫൈൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ ഫൈൻ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് അവിടെ ശമ്പളം ഉണ്ടാകുന്നത്? പിന്നെ ആരാണ് അവിടെ നിൽക്കുന്നത്? പക്ഷേ ഇതൊന്നും അറിയാതെ പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇവരുടെ വീഡിയോസ് ഇടും. ഇവരിങ്ങനെ സ്റ്റാഫുകളായിട്ട് ആടിപ്പാടും, ഞങ്ങൾ ഫ്രണ്ട്ലിയാണ് ഇവിടെ, ഇവിടെ അങ്ങനെ സ്റ്റാഫ് മുതലാളി അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഫ്രണ്ട്സ്, ഭയങ്കര ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്, മൂന്ന് മണിക്കൂർ മാത്രം അവിടെ ജോലി ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവർ വീഡിയോ ഇടും. പക്ഷെ ഇവരുടെ വീഡിയോസിൽ കമൻറ്റ് ഇവർ ഡിസേബിൾ ചെയ്ത് വെക്കും. ആരും കാരണം ഇവർക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ആയിരിക്കും വരുന്നതെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാ വീഡിയോസ് എടുത്ത് നോക്കിയാലും കാണാം ഇവർ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്തിടും. അപ്പോൾ ഇതൊന്നും അറിയാതെ ഈ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു തുണിക്കടയിൽ ഇത്രയും പൈസ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ആ കുട്ടികൾ വരും, തീർച്ചയായിട്ടും വരുമ്പോൾ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം അമ്പതിനായിരം വരെ കിട്ടുന്ന സ്റ്റാഫുകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണെങ്കിലും വരും. അതുപോലെ ഡ്യൂട്ടി ടൈമിങ്ങും ഒക്കെ നോക്കുമ്പോൾ. പക്ഷേ ഇതൊന്നുമല്ല സത്യാവസ്ഥ. അവിടെ വന്ന് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോന്നാൽ മതി. പിന്നെ വേറെ രസമുണ്ട്, അവിടെ നമ്മൾ ജോലിക്ക് ചെന്നാൽ നമ്മൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നൊരു ഫോൺ വാങ്ങിക്കണം. ഈ ഫോൺ വാങ്ങിച്ചാൽ നമുക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ല. നമ്മളവിടെ നമ്മളവിടെ നിന്ന് പോന്നാൽ നമ്മളാ ഫോൺ അവർക്ക് തിരിച്ചേൽപ്പിക്കണം. ആ ഫോണിന്റെ പണവും നമ്മളടക്കണം. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എന്ത്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഇതിലും വലിയ വലിയ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അവിടെ ഒന്നും ഇതുപോലെ ആഴ്ചയിൽ എല്ലാ ശനിയാഴ്ചയും ഇതുപോലെ ഇന്റർവ്യൂസ് നടക്കുന്നില്ല. ഇത്രയും സ്റ്റാഫിന്റെ ആവശ്യമില്ല ഇതിലും വലിയ വലിയ സ്ഥാപനങ്ങൾ. അപ്പോൾ ഈ ഒരു ചെറിയൊരു സ്ഥാപനത്തിലേക്ക് ഇത്രമാത്രം ലേഡീസിനെ, ഇത്രമാത്രം പെൺകുട്ടികൾ, അതും ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വയസ്സുള്ള അതിന് മുകളിലുള്ള ആരും അവരെടുക്കില്ല. അങ്ങനെയുള്ള പെൺകുട്ടികളെ എന്തിനാണ് ഇവരെടുക്കുന്നത്? ഒരു പെൺകുട്ടി, ഒരു കുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ വോയിസ്, അത് ഞാൻ ഞാൻ ഒരു വോയിസും പുറത്ത് വിടുന്നില്ല. കാരണം ഞാൻ പല നിങ്ങൾക്ക് പല വീഡിയോസും എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാവരും വോയിസും വീഡിയോസും എല്ലാം പുറത്തു വിട്ടിട്ടുണ്ട്. ഞാനതെല്ലാം മൂന്നാല് ദിവസമായിട്ട് ഈ ഒരു ഒലിവിയ ഡിസൈൻസ് ഈ ഒരു ഇഷ്യൂസിന്റെ പറയുമായിരുന്നു. അപ്പോൾ എല്ലാം കേട്ടു, അവർ പറയുന്നത് ഇവർ പറയുന്നതൊക്കെ കേട്ടു. ആ കുട്ടി പറയുന്നത് ചില രാത്രികളിൽ നമ്മൾ ആ കുട്ടി അവിടെ നിന്ന് പോകുന്നു, പക്ഷേ അവിടെ നടന്ന കാര്യങ്ങൾ ഓർത്തിട്ട് പല രാത്രികളിലും അത് പേടിച്ച് ഉറങ്ങാതിരുന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ ലേഡീസിനെ മാത്രം എടുക്കും. ഇത്ര വലിയൊരു സ്ഥാപനത്തിൽ ഒരു സി സി ടി വി ഇല്ല എന്നുള്ളതാണ്. സി സി ടി വി ഇല്ല അവിടെ. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട്, ഇവർ തെളിവ് കൊണ്ടുവരും തെളിവ് കൊണ്ടുവരും. ഇവർക്ക് രാഷ്ട്രീയമായി നല്ല രീതിയിൽ പിടിപാടുണ്ട്. അതായത് ഈ രണ്ട് സ്റ്റാഫുകളെ, രണ്ട് ജീവനക്കാരെ തല്ലിയ കേസിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നു, പോലീസ് കേസായി. അങ്ങനെയൊക്കെ വന്നപ്പോഴും ഒരു സി പി എമ്മിൽ ഉയർന്നൊരു നേതാവ്, മനോജ് എന്നാണ് പേര് പറഞ്ഞത്, അഡ്വക്കേറ്റ്, അദ്ദേഹമാണ് ഇവരെ പുറത്താക്കാൻ പുറത്തു കൊണ്ടുവരാൻ അതുപോലെ ഇവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് എന്നുള്ളൊരു വാർത്തയെ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ഇവര് ഇവർക്ക് കേസ് ഇവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരുപാട് ഫോൺ കോൾസ് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് ഒരു സമാധാനം കൊടുത്തിട്ടില്ല. അത്രമാത്രം പാർട്ടിക്കാരുടെ കോളുകളാണ് അവിടെ ചെല്ലുന്നത്. അപ്പൊ അവർക്ക് സപ്പോർട്ടുണ്ട്, അവർക്ക് നല്ല ധൈര്യം, ഇവർക്കറിയാം എന്ത് തന്നെ സംഭവിച്ചാലും സാധാരണക്കാരാണ് കേസ് കൊടുക്കുന്നത്, എല്ലാം സാധാരണക്കാരാണ്. അപ്പൊ ഇവർക്കൊന്നും തന്നെ പ്രശ്നമുണ്ടാവില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇവർക്കറിയാം.
ഇത്രയും ദിവസമായി ഒരു ഇഷ്യൂ നടക്കുന്നു, ഇത്രയും പെൺകുട്ടികൾ രംഗത്ത് വന്നു, ഇത്രയും ആൾക്കാർ ഇത് വന്നു, എന്ത് ആക്ഷൻ എടുത്തു? ഒന്നും നടന്നിട്ടില്ല, നിയമപരമായി ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. കാരണം ഇത്രമാത്രം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും അവിടെ ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടാ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് അതിന് മാത്രം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അവർക്ക് ഉറപ്പുണ്ട് അവരെന്ത് തോന്നിയാസം അവിടെ കാണിച്ചാൽ, അല്ലെങ്കിൽ തന്നെ ജീവനക്കാരെ തല്ലി എന്നൊക്കെ പറഞ്ഞൊരു കേസ് ഉണ്ടായിട്ട് എത്രയോ കേസുകൾ അവരുടെ പേരിലുണ്ട്. എന്നിട്ടും അവർ ഈ ഒരു സ്ഥാപനം നടത്തുന്നു. അതുപോലെ തട്ടിപ്പല്ലേ അവിടെ നടക്കുന്നത്. എല്ലാ ശനിയാഴ്ച ഇത് ഇന്റർവ്യൂ. അതുപോലെ ഇന്റർവ്യൂ നിന്നപ്പോൾ കുട്ടികൾ പറഞ്ഞൊരു ഇത് ഞാൻ കണ്ടു. പോലീസുകാർ പറയുന്നു, അവർ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവിടെ പോലീസ് വണ്ടി കിടപ്പുണ്ട്. ആ പോലീസുകാർ ചോദിച്ചത്രേ, നിങ്ങൾ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല ഇവിടെ ജോലിക്ക് വരാനെന്ന് ചോദിച്ചു. അതുപോലെ അവിടുത്തെ ഓട്ടോറിക്ഷക്കാർ, അവിടുത്തെ മറ്റുള്ള ആൾക്കാർ, ഇവർ പറഞ്ഞു ഇവരോടുള്ള അസൂയ കൊണ്ടാണെന്ന്. ഈ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ ഈ ഒരു സ്ഥാപനം മാത്രമുള്ളോ അസൂയ കൊണ്ടിങ്ങനെ പൂട്ടിക്കാൻ? എത്രയോ സ്ഥാപനങ്ങളുണ്ട് അവിടെ, എത്രയോ ജോലിക്കാർ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. ഇവർ പെൺകുട്ടികളെ മാത്രം എടുക്കുള്ളൂ, അതുപോലെ മുസ്ലിംസിനെ എടുക്കില്ല എന്ന് പറയുന്നു. ജാതി മതമൊക്കെ നോക്കിയിട്ടാണ് ഇവരെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ. ഫുൾ സൈസ് ഫോട്ടോ കൊടുത്ത് അത് ഇഷ്ടപ്പെട്ടാൽ അവർ പറയും ആ ഇന്റർവ്യൂവിന് ശനിയാഴ്ച വരാൻ പറയും. അങ്ങനെ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഗ്രൂപ്പായിട്ട് ഇതുപോലെ പറയും, ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ ആ സിബി എന്ന് പറയുന്നതിൻ്റെ ആള് കാര്യം പറയുമ്പോൾ ചിരി വരുന്നു. അപ്പോൾ ആ അയാൾ വരുമ്പോൾ, കാരണം അയാൾ ഫൈനടി വീരനാണല്ലോ, അതുകൊണ്ട് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ അയാളുടെ ഫേസ് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയാണ് വരുന്നത്. അപ്പോൾ ഈ ആൾ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ്, ആര് എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ അവർക്ക് ചീത്ത വിളി, തൊട്ടേനും പിടിച്ചതിനും ഫൈൻ, ഒന്ന് കരയാനും പാടില്ല, ഒന്ന് ഫോണിൽ സംസാരിക്കാനും പാടില്ല, മേക്കപ്പ് കുറച്ച് കുറഞ്ഞു പോയാൽ ഫൈൻ, എല്ലാത്തിനും ഫൈൻ. ഇങ്ങനെ ഔദാര്യത്തിലാണെന്ന് ഇവര് ജീവനക്കാരോട് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ജനങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ഡ്രസ്സുകൾ വാങ്ങിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങളുടെ കച്ചവടം നടക്കുന്നത്. അപ്പം ജനങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസായിട്ട് അവരും വരുന്നുണ്ട്, അവരെ വെളുപ്പിക്കാൻ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്, അവർക്കെതിരെ കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അവിടുത്തെ അനുഭവങ്ങൾ ഒരുപാട് പേര് പങ്കുവയ്ക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് എനിക്ക് കുറേ സംശയങ്ങളുണ്ട് ഇതിൽ. കാരണം ഒന്നാമത്തെ കാര്യം, ഇത്രയും നല്ലൊരു സ്ഥാപനത്തിൽ എന്തുകൊണ്ട് ആരും നിൽക്കുന്നില്ല? ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ എല്ലാ ശനിയാഴ്ചയും ഇത്രമാത്രം ഇന്റർവ്യൂ നട എല്ലാ ശനിയാഴ്ചയും ഇന്റർവ്യൂ നടക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ പതിനഞ്ച് ദിവസം പൈസ ഇല്ല, ഫ്രീ ആണ്, ട്രെയിനി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് പതിനഞ്ച് ദിവസം. അപ്പോൾ പതിനഞ്ച് ദിവസം അപ്പോൾ സാലറി കൊടുക്കണ്ട, അതിനുശേഷം അവർക്ക് പറഞ്ഞു വിടാം, അല്ലെങ്കിൽ നമുക്ക് പോകണമെങ്കിൽ പോകാം. കാരണം അവിടുത്തെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും കാണുമ്പോൾ ചിലപ്പോൾ ഓരോരുത്തർ ഇട്ടിട്ട് പോകുന്നതായിരിക്കും. അതുപോലെ എല്ലാത്തിനും തൊട്ടനും പിടിച്ചതിനും ഫൈനെല്ലാം മേടിക്കുമ്പോൾ പിന്നെ അവരുടെ കയ്യിൽ എന്തുണ്ടാവും? അതുപോലെ ഇവർ ഓരോ കമൻറ്റ് ഇവർ പറഞ്ഞ ഓരോ കമൻറ്റ് ഇടിപ്പിക്കുന്നു ഇടിപ്പിക്കുകയാണ്. അതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവരുടെ അടുത്ത് വന്ന് നിന്ന് അവരോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു, ഭയങ്കര ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ കാണിക്കുന്നു. ഇതെല്ലാം അഭിനയം മാത്രം, ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം, വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം. അവിടെ ദുരിതപൂർണമായ ജീവിതമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ആരും തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യാതെ ഇട്ടിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവർ അടുത്തടുത്ത സ്റ്റാഫിനെ എടുത്തുകൊണ്ടിരിക്കുന്നത്, കാരണം അവിടെ ആരും നിൽക്കുന്നില്ല. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരുടെ ഒരു വീഡിയോ എല്ലാം കണ്ട് ഇവർ പറയുന്ന വാക്കുകളും അവിടെയുള്ള കുട്ടികളുടെ മറ്റുള്ള കുട്ടികളുടെ ഇതൊക്കെ കണ്ടിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. അവിടെ ഏഴ് സ്റ്റാഫ് മാത്രമാണ് കറക്റ്റായിട്ടുള്ള ശമ്പളക്കാർ, ബാക്കി എല്ലാവർക്കും കമ്മീഷൻ ബേസാണ്. അപ്പോൾ ജോ കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും അവർ അവർ ഈ അവർക്ക് കസ്റ്റമറെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ കമ്മീഷനും ഇല്ല. മാത്രമല്ല അങ്ങനെ അവർക്ക് സെയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഫൈനും വാങ്ങിക്കും എന്നുള്ളതാണ്, പതിനായിരം രൂപ. പിന്നെ എന്ത് കിട്ടാനാണ്? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന വേറെയും പല സ്ഥാപനങ്ങൾ കാണും. ഇതിലും വലിയ വലിയ സ്ഥാപനങ്ങളിലൊന്നും ഇത്രമാത്രം ഇന്റർവ്യൂവും ഇത്രമാത്രം ജീവനക്കാരെ ആവശ്യമില്ല. എന്തുകൊണ്ടാണ് അവരൊക്കെ അവിടെ സ്ഥിരമായിട്ട് ശമ്പളത്തിലാണ് നിൽക്കുന്നത്? അതൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഇവരുടെ രണ്ടുപേരും ടോർച്ചറിങ്ങും കാര്യങ്ങളും സഹിച്ച് ആരും നിൽക്കുന്നില്ല? അതുപോലെ അവിടെ ബോണ്ട് ഉണ്ട്, അവിടെ എന്തൊക്കെ സൈൻ ചെയ്ത് കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് പലരും പേടിച്ചും മിണ്ടാതൊക്കെ അങ്ങനെ നിൽക്കുന്നു. പക്ഷെ പലരും ഇട്ടിട്ട് പോവുകയാണ്, ശമ്പളം പോലും വേണ്ടെന്നുള്ള രീതിയിൽ അവസാനം അവർ ഇട്ടിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്മളെ കൊണ്ടാണ്, ചെല്ലുന്ന സ്റ്റാഫിനെ കൊണ്ട് ഫോൺ മേടിക്കുന്നു. മാത്രമല്ല നമ്മളവിടെ നിന്ന് പോന്നാൽ ആ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കണം. ഇതൊക്കെ എവിടത്തെ ന്യായം? നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ട് പോലും നിയമപരമായിട്ട് ആരും തന്നെ അവിടെ അന്വേഷിക്കുകയോ അതിന്റെ സത്യം പുറത്തു കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ ആശ്ചര്യം തോന്നുന്നു. കാരണം അവർക്ക് അതിന് മാത്രം സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് അവർ ഇത്രമാത്രം കിടന്ന് കളിക്കുന്നത്. ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ട് ഇത്രയും വീഡിയോസും ഇത്ര ആൾക്കാർ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടും പരാതി കൊടുത്തിട്ടും ഒന്നും തന്നെ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം ഇവർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പിന്തുണയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വീഡിയോയിൽ കൂടി കിടന്ന് പറഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുമെന്ന്. അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മാഞ്ഞു പോവും. ഇവർ ഈ പരിപാടി തന്നെ തുടരും. പക്ഷെ ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്, ഈ വീഡിയോ കണ്ടിട്ട് ഇനിയെങ്കിലും നിങ്ങൾ അവിടെ ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോവാതിരിക്കുക, അവിടെ ചെന്ന് ചാടിക്കൊടുക്കാതിരിക്കുക. ഈ പറയുന്ന സിബി എന്ന് പറയുന്ന ആള്, അയാളുടെ മുന്നിലൊന്നും പോയി ചാടിക്കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേറെ ഒരുപാട് നല്ല സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ഇതിൽ നല്ല നല്ല സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി സമാധാനപരമായി ജോലി ചെയ്യുക, കറക്റ്റ് ശമ്പളവും കിട്ടും. അല്ലാതെ ഈ ഫൈൻ അടിച്ച് ഫൈൻ അടിച്ച് അവർ ഒരു എമൗണ്ട് ഒരു ഇരുപതിനായിരം തരുന്നു, അതിലൊരു പന്ത്രണ്ടായിരം തന്നെ ഇവർ പറയുന്നതനുസരിച്ച് ഫൈൻ എടുക്കുന്നു. ഫുഡിൻ്റെ പൈസ ഒരു ദിവസം കൊടുക്കാൻ വൈകിയാൽ ആയിരം രൂപ ഫൈൻ. നമ്മൾ നേരത്തെ ഒന്ന് ഇറങ്ങിയാൽ രണ്ട് ദിവസം, അതൊക്കെ നല്ല രസം, രണ്ട് ദിവസം ആകെ ലീവുള്ളൂ. ഇനി മൂന്നാമത്തെ ദിവസം നമ്മളൊന്ന് ലീവ് എടുത്തു, നമ്മളൊരു മാസത്തിൽ മൂന്ന് മൂന്നാമത്തെ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ആയിരം രൂപ ഫൈൻ. അപ്പോൾ ഒരു അസുഖം വന്നാൽ നമുക്ക് ലീവ് എടുക്കണ്ട, നമ്മുടെ സാലറിയും കട്ട് ചെയ്യും, മാത്രമല്ല നമ്മുടെ ഫൈനും വാങ്ങിക്കും. ഇതെന്ത് ഫൈനാടോ? ഇതിങ്ങനെ ഫൈൻ അടിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഇരിക്കുവാണോ? മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും ശരി, ആരും പോയി ഇത് ഇങ്ങനത്തെ കാര്യത്തിലൊന്നും പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക, ശ്രദ്ധിക്കുക. കാരണം ചെന്ന് പെട്ടാൽ അവരതുപോലെയുള്ള ബോണ്ടുകളും കാര്യങ്ങളും എടുക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ എന്ത് ചെയ്യും എന്ന് ഓർത്ത് പലരും പേടിച്ച് അവിടെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയി വീഴാതിരിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, വീഡിയോസ് ഷെയർ ചെയ്യുക. Thank you so much.